സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിഠായിയൊക്കെ കൊടുത്ത് മീനാക്ഷി സന്തോഷത്തോടെ പോകുമ്പോൾ ദേവി പറയും, ആ നമ്മുടെ ആനന്ദ് പറയണ്ട, ഇതാണ് മീനാക്ഷി, ഇങ്ങനെ ആയിരിക്കണം മീനാക്ഷി, ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ആനന്ദ്. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അവൾ തോറ്റത് കൊണ്ടാണ് കേട്ടോ ഞാൻ മിഠായി വാങ്ങി കഴിച്ചത്, അല്ലെങ്കിൽ ഞാൻ കഴിക്കൊന്നുമില്ല. ഓ പിന്നെ പിന്നെ ഇവളുടെ ഒരു കാര്യം എന്നും പറഞ്ഞ് ആനന്ദ് ഇങ്ങനെ ചിരിക്കണ്. പിന്നെ കാണിക്കുന്നത് കടയിൽ കടയിൽ ഉള്ളിയുടെയും പരിപ്പിൻ്റെയൊക്കെ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് രാമേട്ടൻ പറയുന്നു, ബാലൻ എഴുതണ്. ആ സമയത്ത് പെട്ടെന്ന് ആകാശ് കയറി വരുന്നുണ്ട്. ആകാശ് കയറി വരുമ്പോൾ നമ്മുടെ ബാല രാമേട്ടനോട് പറയും, രാമേട്ട ഇത് സത്രമൊന്നല്ല, തോന്നുമ്പോൾ കയറി വരാനും പോകാനും. അത് പല ചില ആൾക്കാരോട് പറയുന്ന പറയും, അച്ഛാ അച്ഛന് ദേഷ്യമായി എനിക്ക് മനസ്സിലായി, ഞാൻ ഒരു അത്യാവശ്യത്തിന് പോയതാണ്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, പോരാൻ പറ്റാത്തൊരു സാഹചര്യമായി, ഭക്ഷണം കഴിച്ചിട്ട് പോരാന്ന് പറഞ്ഞു, അതാണെന്ന് പറയും. എനിക്കറിയാം ഇവിടെ തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് പറയും. എടാ സ്വന്തം കട മറന്നിട്ടല്ലടാ നടക്കേണ്ടത്, എന്നെന്നും അവിടെ കയറി ഇറങ്ങിയാലേ വില ഉണ്ടാവില്ലടാ. ഓ അച്ഛൻ്റെ പറച്ചിൽ കേട്ടാ തോന്നും എനിക്കിവിടെ ഭയങ്കര വിലയാണെന്ന് എന്ന് പറയും. അപ്പം നമ്മുടെ ഡാ എന്ന് പറഞ്ഞ് ബാലൻ ദേഷ്യത്തോടെ വിളിക്കുമ്പോൾ രാമേട്ടനൊക്കെ പറയും, എടാ ആകാശേ നീ എന്തീ പറയണേന്നൊക്കെ ചോദിക്കും. അല്ല ഞാൻ അവിടെ പോയതാണ് ഇത്ര വല്ലാത്ത പ്രശ്നം, അവിടെ പോകണോണ്ട് എന്താ കുഴപ്പം, മാത്രമല്ല വേറെ വീട്ടിലല്ലല്ലോ പോയത്, ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലല്ലേ. എന്തായാലും ആകാശ് ആകെ മാറി, ബാലനോട് സംസാരിക്കാൻ പേടിയൊന്നുമില്ലാത്ത രീതിയിലായി. അപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, വേണ്ട അളിയ വിട്ടുകളാന്ന് പറയും. എടാ വിട്ടുകളയാൻ പറ്റില്ല, പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് തന്നെ പറയണമെന്ന് പറയും. എന്നിട്ട് ബാലൻ അവിടെ വിഷമിച്ചിരിക്കും. അപ്പോൾ കണക്കൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലോകിനെയാണ്. അലോക് അച്ഛമ്മേരെ മുറിയിലേക്ക് വന്നിട്ട് അച്ഛമ്മനെ തട്ടി വിളിക്കുന്നുണ്ട്. അച്ഛമ്മേ അച്ഛമ്മേന്ന് വിളിക്കും. എന്താടാ സത്യം പറ, ആ ആധാരം എവിടെ വെച്ചേക്കണേ? എടാ തൻ്റെ കയ്യിലില്ല എന്ന് പറയും. നുണ പറയരുത്, അത് ഈ വീട്ടിൽ തന്നെയുണ്ട്, സത്യം പറ അച്ഛമ്മേന്ന് പറയും. ഇല്ലടാ അതിവിടെ ഇല്ല എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പിന്നെ കാണിക്കുന്നത് അലോക് അച്ഛമ്മരെ കുരക്കിൽ പിടിച്ച് ഞെക്കണ്, ശ്വാസം കിട്ടാണ്ട് പെടഞ്ഞ് അച്ഛമ്മ ചാടി എഴുന്നേൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്തായാലും സ്വപ്നം കണ്ടതാണ്. പക്ഷെ അത് ഉറക്കത്തിൽ ഉച്ചത്തിലുള്ള കരച്ചിലായതുകൊണ്ട് കൃഷ്ണമംഗലത്ത് എല്ലാവരും വരുന്നുണ്ട്. എന്ത് പറ്റി എന്ത് പറ്റി അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കും. ആ അല്ലെങ്കിലും അമ്മയ്ക്ക് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് എന്ന് പറയും. അതാ പ്രമാണം ചോദിച്ചപ്പോൾ തുടങ്ങിയുള്ളതാണെന്ന് അലോകും പറയും. അപ്പോൾ അലോകിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നല്ലോണം നോക്കണ അച്ഛമ്മ, ഇവൻ എൻ്റെ കുരകി പിടിച്ച് നല്ല സ്വപ്നം കണ്ടത് അവരോട് പറയാൻ പറ്റുമോ, നിങ്ങളെല്ലാവരും പോയി കിടന്നോ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലാണ് നമ്മൾ ചെയ്തത് തെറ്റാണെങ്കിൽ മാത്രമാണ് നമ്മളിങ്ങനെ ദുസ്വപ്നമൊക്കെ കാണാം, അത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരു മുള്ളു വെച്ച വാക്ക് പറഞ്ഞ് പറയും, നിങ്ങളെല്ലാവരും പോയി കിടന്നോ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ടിങ്ങനെ അച്ഛമ്മ പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോണേ, എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മിത്ര കുപ്പിയൊക്കെ എടുക്കുന്നുണ്ട് നമ്മുടെ ആര്യൻ്റെ ബാഗിൽ നിന്ന്. പെട്ടെന്ന് ഇങ്ങനെ കിലുക്കം കണ്ണ് അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ഉണ്ട് അതിൻ്റെ ഉള്ളിലൊരു കത്തി എടുക്കണ്.
മിത്ര അങ്ങനെ അന്തം വിട്ടിങ്ങനെ ഭാര്യന്റെ ബാഗിൽ എന്തിനാ കത്തി, ഇതിന്റെ ആവശ്യം എന്താണെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ വീണ്ടും കാണിക്കുന്നത് കടയിൽ കടയിൽ ബാലൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. ആ സമയത്ത് രാമേട്ടനോട് രാമേട്ടൻ പറയുന്നുണ്ട്, ആകാശേ നീ പറഞ്ഞതും ചെയ്തതൊന്നും ശരിയായില്ല, അച്ഛനോട് പോയി സോറി പറയും. ഞാനെന്തിനാ സോറി പറയണേ രാമേട്ടാ, ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ കാര്യങ്ങളും പറഞ്ഞ് സോറിയും പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ പറയണേ? എടാ അത് സാരില്ല, നിനക്ക് ബാലന്റെ സ്വഭാവം അറിയാലോ, ബാലന് ഗോമതി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ ജീവനാണ്, എനിക്ക് അച്ഛനോട് സോറി പറഞ്ഞതിൽ വിഷമമൊന്നുമില്ല, എന്നാ പോയി പറഞ്ഞിട്ട് വാന്ന് പറയും. അച്ഛാ സോറി, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിനും വിഷമത്തിനും പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ അങ്ങനെ ഈ ഗോമതി സ്റ്റോഴ്സ് വിട്ടൊന്നും പോകില്ല അച്ഛാ, ഈ ഗോമതി സ്റ്റോഴ്സ് തന്നെയാണ് എന്റെ ലോകവും. പെട്ടെന്ന് അപ്പോഴത്തെ സാഹചര്യത്തിൽ അവരോട് നിൽക്കാൻ പറഞ്ഞത് കൊണ്ട് നിന്ന് പോയതെന്ന് വെച്ചാൽ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അച്ഛൻ എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്നും പറഞ്ഞ് ബാലന്റെ വിഷമം മാറുന്നുണ്ട്. അപ്പോൾ ബാലൻ പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല, നീ കട മറക്കാണ്ടിരുന്നാൽ മതി, പറഞ്ഞില്ലേ ഈ കടയാണ് നമ്മുടെ ലോകം, ഈ കടയിൽ നിന്ന് നമ്മൾ എല്ലാവരുടെയും ജീവിതം എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് ആര്യൻ കത്തിയായിട്ട് ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ ആ സമയത്ത് മിത്ര വന്നിട്ട് പറയും, എന്തിനാണ് കത്തി കൊണ്ടു നടക്കണേ, കത്തിയുടെ ആവശ്യം ആര്യനില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. ആര്യൻ അവൻ വിളിച്ചിട്ട് സ്ഥലവും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായില്ല, പക്ഷെ ഇപ്പം എനിക്കൊരു ടെൻഷൻ, ഈ കത്തിയായിട്ട് പോകുന്നത് അവൻ എന്തെങ്കിലും ചെയ്യാനാണോ എന്ന് പറഞ്ഞപ്പോൾ ഏയ് ഇത് നമ്മുടെ കയ്യിൽ സുരക്ഷയ്ക്ക് വെച്ചാണെന്ന് പറയും. ഒരു സുരക്ഷയും വേണ്ട, കത്തിയില്ലാത്ത സുരക്ഷ മതി എന്ന് പറഞ്ഞ് മിത്ര കത്തി വാങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ വീണ്ടും ബലമായി പിടിച്ച് വലിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. നീ കത്തി ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. പെട്ടെന്ന് തന്നെ മോളെ എന്ന് വിളിച്ചും കഴിഞ്ഞിട്ട് ബാലൻ വരും. അമ്മ ആര്യൻ കത്തി ബാക്കിലേക്ക് പിടിക്കും. മോളെ മോൾക്ക് പനിയാണെന്ന് പറയണ കേട്ടല്ലോ എന്ന് പറയും. ആ ആയിരുന്നു അങ്കിളെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് തൊട്ട് നോക്കുമ്പോൾ ഇപ്പം ചൂടൊന്നുമില്ല എന്ന് പറയും. എന്താ ഡോക്ടറെ അടുത്ത് പോകാഞ്ഞേന്ന് ചോദിക്കും, കൊണ്ടുപോകാഞ്ഞേന്ന് ചോദിക്കും. അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, ആര്യൻ എനിക്കൊരു കോഫി ഇട്ട് തന്ന് പിന്നെ കുറഞ്ഞെന്ന് പറയും. എനിക്കറിയാം ഈ പനിയുടെ ലക്ഷ പനിയുടെ കാരണം എന്താണെന്ന്, രാത്രി പന്ത്രണ്ട് മണി വരെയും ഇവനെ കാത്തിരിക്കുകയല്ലേ എന്ന് പറയും. അതുകൊണ്ടൊന്നല്ല അങ്കിളെ എന്നറിയും. അല്ല മോൾ അങ്ങനെ പറയുള്ളൂ എന്ന് എനിക്കറിയാം, കാരണം രാവിലെ മുഴുവൻ പഠിക്കാനും പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നും പഠിച്ച് പിന്നെ രാത്രി പന്ത്രണ്ട് മണി വരെയും ഇവനെ കാത്തിരിക്കുകയല്ലേ. എടാ ആര്യ, നീ ഈ ജോലി ഉപേക്ഷിക്ക്, എന്നിട്ട് നീ പഠിക്കാൻ പോ, നിന്റെ പഠിപ്പിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കാം, അതല്ലെങ്കിൽ നീ ഗോമതി സ്റ്റോഴ്സിലേക്ക് വായോ, മാന്യമായ ശമ്പളം നിനക്ക് ഞാൻ തരാമെന്നറിയും. മാന്യമായ ശമ്പളം എന്ന് പറയുമ്പോൾ എന്നറിയും ഒരു ലക്ഷം രൂപ തരുമോ? ഓ അപ്പോൾ നിനക്ക് ഇതിലൊരു ലക്ഷം, എനിക്കിതിൽ നല്ല പൈസ കിട്ടുമെന്ന് പറയുമ്പോൾ നിനക്ക് ഇതിലൊരു ലക്ഷം കിട്ടുന്നുണ്ടോ? ഗോമതി സ്റ്റോഴ്സിൽ വന്നാൽ എനിക്ക് ഒരു ലക്ഷം തരുമോ എന്ന് ചോദിക്കും. എടാ എന്ന് വെച്ചുമ്പോൾ അതെ ഒരു ലക്ഷം തന്നാലും ശരി തന്നെ, ഗോമതി സ്റ്റോഴ്സിലേക്ക് ഞാനില്ല, സ്വാതന്ത്ര്യം ഇല്ലാത്തടത്ത് ഞാനില്ല. ഓ നിനക്കപ്പോൾ സ്വാതന്ത്ര്യം ഇല്ല, ഗോമതി സ്റ്റോഴ്സിൽ നിനക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്തതാണ് കാരണം അല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ബാലൻ ദേഷ്യപ്പെടും. മിത്ര സമാധാനിപ്പിച്ച് ബാലൻ അങ്ങോട്ട് വിടും.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷി ബാലന്റെ അടുത്തേക്ക് പറയും, അച്ഛാ എന്താ മോളെ എന്ന് ചോദിക്കും. സോറി അച്ഛാ, ആകാശ് കടയിലില്ലാത്തത് അച്ഛന് വല്ലാത്ത വിഷമായില്ലേ, രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പോകേണ്ടി വന്നില്ലേ, പെട്ടെന്ന് ഓരോ കാരണങ്ങളുണ്ടായത് കൊണ്ട് പോയതാണ് അച്ഛാ, മനഃപൂർവ്വമല്ല. ഇന്ന് രാവിലെ പോയപ്പോൾ തന്നെ അച്ഛനോട് അനുവാദം ചോദിക്കാൻ വന്നതാണ്, അപ്പോഴത്തേന് അച്ഛൻ പോയി. അതാണ് ആകാശ് ഫോൺ ചെയ്ത് പറഞ്ഞത്. അതൊന്നും സാരില്ല മോളെ, കടയും കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം അച്ഛനത്തുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾ പോയത് നിങ്ങളെ വീട്ടിലേക്കല്ലേ, അതിലച്ഛന് വിഷമമൊന്നുമില്ല എന്ന് പറയും. അച്ഛൻ മനസ്സിലൊന്നും വിചാരിക്കരുതിട്ടാന്ന് പറയുമ്പോൾ ഏയ് അച്ഛനൊരു വിഷമവും മോളെ എന്നും പറഞ്ഞ് ബാലൻ പോകും. പിന്നെ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. അപ്പം നമ്മുടെ ആകാശ് പറയും, ഞാനൊരു കാര്യം പറഞ്ഞ വിഷമാവും അച്ഛാന്ന് പറയും. എന്താടാ ചോദിക്കും. അതിൽ നല്ല കാര്യമാണെന്ന് പറയും. വിഷമാവണ കാര്യമാണെങ്കിൽ നീ പറയണ്ടാന്ന് ധർമ്മൻ അപ്പം തന്നെ പറയും. ഏയ് അതൊന്നും ഇത് വിഷമാവണ കാര്യമില്ല, നല്ല കാര്യങ്ങളെന്ന് പറയും. നമ്മുടെ ഗോമതി സ്റ്റോഴ്സിന്റെ ഷട്ടറൊക്കെ എടുത്ത് മാറ്റാം, എന്നിട്ട് ഫുൾ ഗ്ലാസ് വയ്ക്കുക, എന്നിട്ട് പിന്നെ എ സി ഒക്കെ വയ്ക്കുക, അങ്ങനെ ആകെ ഒന്ന് പുരോഗ പുരോഗമിപ്പിക്കാം, നമുക്ക് നല്ലൊരു സൂപ്പർ മാർക്കറ്റ് പോലെ ആക്കാമെന്ന് പറയും. അപ്പം എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണ്. ആകാശ് ഇങ്ങനെയൊക്കെ പറയുമെന്ന് ആലോചിച്ചിട്ട് പെട്ടെന്ന് തന്നെ നാരദത്തി ചാടി എഴുന്നേൽക്കും. എന്റെ ഈശ്വരാ, ബാലച്ചനോട് എന്തുട്ടൊക്കെ നീ പറയണേ എന്ന് ചോദിച്ചു ദേവി അങ്ങോട്ട് സംസാരിക്കുമ്പോൾ ബാലൻ അങ്ങോട്ട് ആകെ നാണക്കേടാവും. ബാലൻ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കും, ചാടി എഴുന്നേറ്റ് പോകും. എടാ ആകാശ, നീ എന്തൊക്കെ സംസാരിച്ചതെന്ന് നമ്മുടെ ആനന്ദ് ചോദിക്കും. എടാ നീ വലിയ ആളാവരുതിട്ടാ എന്നും പറഞ്ഞ് ധർമ്മനും ചാടി എഴുന്നേൽക്കുന്നുണ്ട്. നിന്റെ മാറ്റപ്പം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയും. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കും. അതല്ല മീനാക്ഷി, ഇവനെ കട പുരോഗമിക്കണമെന്ന്, അവനെ ഷട്ടറൊക്കെ എടുത്ത് കളഞ്ഞ് ഗ്ലാസ് ഇട്ട് കട എ സി വെക്കണമെന്ന്, എന്താ ആകാശ് ഇതെന്ന് ചോദിക്കും. ഞാനൊരു നല്ല കാര്യം പറഞ്ഞതല്ലേ എന്ന് പറയും. അതിനിപ്പോൾ എന്താ ഇത്ര വിഷമം എന്ന് പറയും. നല്ല കാര്യം അതേ ഗോമതി സ്റ്റോഴ്സേ നിന്റെ അച്ഛന് ജീവനാണ്, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ്. സോറി അമ്മാമ്മ, ഇനിയിപ്പോൾ അതേപ്പറ്റി കഴിഞ്ഞിട്ട് പറയാം, വിഷമം പറയാൻ നിൽക്കണ്ട. ആകാശ് അറിവില്ലാണ്ട് പറഞ്ഞാണ്, ആകാശിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളാന്ന് പറയും. ഇത് അറിവില്ലാത്തതിന്റെ പ്രശ്നമൊന്നുമല്ല ദേവി എന്ന് പറയും. ഇത് സാമർഥ്യമാണ്, ബാലച്ചനോട് എങ്ങനെ പറയണം എങ്ങനെ പറയണ്ട അതൊന്നും ഒരാൾക്കൊരു ബോധമില്ല എന്ന് പറഞ്ഞപ്പോൾ ആകാശ് പറയും, ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് തിരിച്ചെടുത്ത് സോറി എന്ന് പറഞ്ഞ് ആകാശ് പോകും. പിന്നെ ദേവി വിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല. ദേവി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കണ് നമ്മുടെ ബാലൻ. ആ സമയത്ത് മീനു വന്ന് പറയും, അച്ഛാ സോറി അച്ഛാ, ആകാശ് അങ്ങനെ പെട്ടെന്ന് ഓർമ്മ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ട് പറഞ്ഞതല്ല, കട പുരോഗ പുരോഗമിപ്പിച്ചാൽ നല്ലതല്ലേ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് പറയും. അത് സാരില്ലടാ, നീ പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്, നമുക്ക് പരിഗണിക്കാന്ന് പറയും. വേണ്ട അച്ഛാ, അതൊന്നും വേണ്ട, അച്ഛൻ അമ്മനോട് ഇതൊന്നും പറയരുതിട്ടാ, അമ്മയ്ക്ക് ഇത് വല്ലാത്ത വിഷമാവെന്ന് പറയും. ഇല്ലടാ ഞാൻ പറയില്ല, നിങ്ങൾ പോയി കിടന്നോ, സാരില്ല എന്ന് പറയും. എന്നിട്ട് ബാലൻ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കണ്. ആകാശിന്റെ മാറ്റം ബാലനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവി പറയും, മനുഷ്യന്മാരിങ്ങനെയൊക്കെ മാറുമെന്ന് ചോദിക്കും. എന്തേ എന്താ നോക്കണേ, ആ കട ബാലച്ചന്റെ അച്ഛനും അമ്മേനെ, എന്നിട്ടാണ് ആ കടനെ വെട്ടി മുറിക്കാൻ പറയണേ. നാളെ ഒരു കോട്ടും സൂട്ടൊക്കെ ഇടിച്ച് കൂളിംഗ് ഗ്ലാസും വെച്ച് ബാലച്ചന്റെ ചുണ്ടിലൊരു സിഗരറ്റും തിരികെ വെച്ചിട്ട് ബാലൻ കെ നായരാക്കി എടുക്കുമല്ലോ ഈ കണക്കിന് പോയാലെന്ന് പറയും. ഏ അത് രണ്ടും രണ്ടല്ലേ എന്ന് പറയും. രണ്ടും രണ്ടല്ല, രണ്ടും ഒന്നാണെന്ന് പറയും. ഇപ്പം ഈ പറഞ്ഞതൊന്നും ശരിയല്ല എന്ന് പറയും. അതെന്താന്ന് പറയും. അവനവന്റെ ഒരു അഭിപ്രായം പറഞ്ഞതല്ലേ, അത് മീനാക്ഷി പറഞ്ഞ് മാറ്റിയെടുത്തില്ലേ എന്ന് പറയും. മീനാക്ഷി ആകാശേ ആകെ മാറിപ്പോയി. ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ സൗകര്യം മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആകാശിന് ഈ ഇത് പോരാന്ന് തോന്നിയിട്ടുണ്ടാവും. ഗോമതി സ്റ്റോഴ്സിൽ നിൽക്കുന്നത് അപമാനമായി തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഈ മാറ്റം ഇത് നല്ലതല്ലാട്ടോ ആനന്ദേട്ടാന്ന് പറയുമ്പോൾ ആനന്ദ് ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.